Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊതിച്ചോറാണ് കേട്ടോ ചെയ്യാൻ പോണത്. കുറേ നാളായി പൊതിച്ചോറ് ചെയ്യണം ചെയ്യണമെന്ന് കരുതുന്നു. പക്ഷേ നാട്ടിൽ വന്നിട്ട് ചെയ്യാമെന്നുള്ളൊരു ഇതിലാണ് കേട്ടോ അത് ചെയ്യാതിരുന്നിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന ഉടനെ തന്നെ നമ്മളത് ചെയ്യാമെന്ന് കരുതി. നമ്മൾ പൊതിച്ചോറിലേക്ക് വെക്കുന്നത് തോരനായിട്ട് ഉപ്പേരിയായിട്ട് പയറാണ് കേട്ടോ. പച്ചപ്പയർ ഉപ്പേരിയും അതുപോലെ ചമ്മന്തിയും. ചമ്മന്തി നമ്മൾ മുളക് പൊടി ഇട്ടതും പച്ച ചമ്മന്തി വെള്ള കളറിലുള്ള ചമ്മന്തിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നാടൻ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വറുത്തതും മുട്ട ഓംലെറ്റും അച്ചാറുമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പലരും പലതൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ പയർ നന്നാക്കി എടുത്തിട്ടുണ്ട്. കുറേ മണിയും ഒക്കെ ഉണ്ടായിരുന്ന പയറായിരുന്നു. നല്ല ടേസ്റ്റുള്ള നാടൻ പയറായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അതാദ്യം ഉള്ളി ഒന്ന് കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ചൂടായി കടുക് പൊട്ടിച്ച് അതിലേക്ക് ചുവന്നുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കറിവേപ്പിലയും ഒന്ന് ഇടിച്ച മുളക്, ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്ത്, ഇടിച്ച മുളകും കൂടി ചേർത്ത് പയറിട്ടിട്ട് നന്നായിട്ട് അടച്ചു വെച്ചു. ഇനി വെള്ളമൊന്നും ചേർക്കില്ല, നമ്മൾ നന്നായി അതൊന്ന് വെള്ളം ഇറങ്ങി വരും. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഒലർത്തിയെടുക്കും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ആ ആവിയിൽ തന്നെ വേവുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പയറിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഒന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പയർ വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പയർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് എന്താ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി. അപ്പോൾ അതുകൊണ്ട് ഒരു 6 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട അതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇത്രയും കാര്യങ്ങളും കൂടി എടുത്തിട്ട് നന്നായി ഒന്ന് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി. പിന്നെ അത് കട്ട് ചെയ്തതിന് ശേഷം ചോറിലേക്ക് വെച്ച് കൊടുക്കുക. പൊതി കെട്ടുമ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. മുട്ട ഓംലേറ്റ് ഈ സവോള ഇട്ടത് എല്ലാവർക്കും ഇഷ്ടമല്ല. അപ്പോൾ ചിലർക്ക് ഉള്ളത് സവോള ഇല്ലാത്തതായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ചിലർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓരോ പൊതിച്ചോറിനും നമ്മൾ പലതരത്തിലാണ് പൊതി കെട്ടിയത്. അപ്പോൾ പൊതി കെട്ടുന്ന സമയത്ത് നമ്മൾ ഓരോ പൊതിയുടെ മുകളിലായിട്ട് പേരെഴുതി വെക്കുക ചെയ്തത്, തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2 സെക്ഷനായിട്ടാണ് ഓംലേറ്റ് അടിച്ചെടുത്തത്. എന്നിട്ട് പിന്നെ അത് രണ്ടപ്പായിട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് മുറിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. നമുക്ക് കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാള, അപ്പോൾ അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് വറക്കാനായിട്ട് മുളക് പുരട്ടി വെക്കണം, മസാല പുരട്ടി വെക്കണം. അതിൽ കൂടുതൽ ആഡംബരമൊന്നും ചെയ്തില്ല. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ചേർത്തെടുത്തു. ഒരു അല്പം വെള്ളവും കൂടി ചേർത്ത് ചാലിച്ചെടുത്തു. പിന്നെ കഴുകി വരഞ്ഞ് വെച്ചിട്ടുള്ള ചാള അതിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. മിക്സ് ചെയ്ത് കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് ശേഷം വറുത്തെടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചാളയൊക്കെ വറുത്തെടുക്കുക. നമ്മൾ മിക്കവാറും പാചകമൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ വറുത്തെടുത്ത് അപ്പോൾ ചാള നല്ല ചാളയായിരുന്നു കേട്ടോ, നല്ല നാടൻ ചാള. കുറച്ച് വലിപ്പമുണ്ട്, പക്ഷേ അതിന് നെയ്യൊന്നും അധികം ഉണ്ടായിരുന്നില്ല. നെയ്ച്ചാളയ്ക്ക് വേറൊരു ടേസ്റ്റാണ്, അതില്ല എന്നല്ല. പക്ഷേ ഈ ഒരു നാടൻ ചാളയായിരുന്നു. കുറേ നാളായി ഇങ്ങനത്തെ ചാള കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലാണ് വെച്ചത്. ചീനച്ചട്ടിയിലാണെങ്കിൽ ചാള വറുത്തതിന് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ ആ ചട്ടിയിൽ തന്നെ ഇരുന്ന് മൊരിഞ്ഞ് വരുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പാനിലാവുമ്പോൾ പിന്നെ ഒട്ടിപ്പിടിക്കില്ല എന്നൊക്കെയുള്ള നമുക്ക് പൊട്ടുമൊന്നുമില്ല, ആ ഒരു സേഫ്റ്റി ഉണ്ടാവുമെന്ന് മാത്രം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്താൽ മതി പാനിലാവുമ്പോൾ. ചട്ടിയിൽ വറുത്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ എണ്ണ ചേർക്കണം, അത്രയേ ഉള്ളൂ. കൂട്ടത്തിൽ നമ്മൾ ചമ്മന്തി അരച്ചെടുത്തു. മാങ്ങയും നാളികേരവും ചുവന്നുള്ളിയും കൂടി ഉപ്പും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. കുറച്ച് ചുവന്ന മുളകും കൂടി ചേർത്തിട്ട് ചുവന്ന ചമ്മന്തിയും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. കാരണം ചിലർക്ക് വെള്ള കളറുള്ള ചമ്മന്തി, ചിലർക്ക് ചുവന്ന കളറുള്ള ചമ്മന്തി, ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഇഷ്ടമുള്ളത് ഇവിടെ. അങ്ങനെ വെക്കാമെന്ന് കരുതിയിട്ടാണ്. നമുക്ക് മട്ട അരിയുടെ ചോറാണ് കേട്ടോ നമ്മൾ കഴിക്കാനെടുക്കാറ്. അപ്പോൾ ഇലയൊക്കെ സ്റ്റവിൽ മുകളിൽ വെച്ചിട്ട് വാട്ടിയെടുത്തിട്ട് നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടി. അങ്ങനെ കുറച്ച് വിഭവങ്ങളൊക്കെ ചേർന്നിട്ടുള്ള നമ്മുടെ പൊതിച്ചോറ് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇനി വേറൊരു വീഡിയോയിൽ കാണാം.